23-ാം സങ്കീർത്തനം 6-ാം വാക്യം. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. യഹോവ എൻ്റെ ഇടയൻ ആണെങ്കിൽ സംഭവിക്കുന്ന ആത്മീക അനുഗ്രഹങ്ങളുടെ കലവറയാണ് 23-ാം സങ്കീർത്തനം. അതിൽ അവസാനം പറഞ്ഞിരിക്കുന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. സങ്കീർത്തനക്കാരനായ ദാവീദ് നന്മയുടെയും കരുണയുടെയും പിന്നാലെ പോകും എന്നല്ല, നന്മയും കരുണയും എന്നെ പിന്തുടരും. വർഷങ്ങൾക്ക് മുമ്പ് വഡാഫോണിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. ഒരു പഗ് നായ ആ ഒരു കുട്ടിയുടെ പിന്നാലെ പോകുന്ന ഒരു വീഡിയോ. പ്രിയമുള്ളവരെ, ഇതാണ് ഈ വാക്യം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആ കുട്ടി എവിടെ പോയാലും ആ നായ്ക്കുട്ടി പിന്നാലെ പോവുകയാണ്. ഇതുപോലെ നാം എവിടെ പോയാലും നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരും. നാം അതിൻ്റെ പിന്നാലെ പോകരുത്. പണത്തിൻ്റെയോ പ്രശസ്തിയുടെ പിന്നാലെ പോകാതിരുന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.